രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഏറ്റവും സുപ്രധാനമായി കൊണ്ടുവന്ന പദ്ധതികളിലൊന്നാണ് സംരംഭക വർഷം പദ്ധതി. ഇപ്പോൾ മൂന്ന് ലക്ഷത്തിലേറെ പുതിയ സംരംഭകരുമായിട്ട് ആ പദ്ധതി മുന്നോട്ട് കുതിക്കുകയാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ അതൊരു വലിയൊരു കുതിച്ചാട്ടമാണ്, പുതിയൊരു കാൽവെപ്പാണ്. kerala മോഡലിനുള്ള മറ്റൊരു ഉദാഹരണമാണ് സംരംഭക വർഷം പദ്ധതി. വളരെയധികം സക്സസ്സായ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ അനുമോദനം ലഭിച്ച പദ്ധതികളിലൊന്നാണ് സംരംഭക വർഷം പദ്ധതി. ഈ പദ്ധതി കടൽ കടന്ന് American Society of Public Administration വരെ എത്തിയിരുന്നു. ഇത്തവണത്തെ അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ എക്സ്പോയിൽ സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവിന് പങ്കെടുത്ത് സംരംഭക വർഷം പദ്ധതിയെക്കുറിച്ച് ഒരു പേപ്പർ അവതരിപ്പിക്കാനുള്ള അവസരം കൂടി ലഭിച്ചിരുന്നു. എന്നാൽ ആ അനുമതി എന്ന് വെച്ചാൽ ഇവിടുന്ന് അമേരിക്ക വരെ പോകാനുള്ള സംസ്ഥാന മന്ത്രിയുടെ അനുമതി കേന്ദ്രം നിഷേധിച്ചിരിക്കുകയാണ്. കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ് മന്ത്രിക്ക് പോകാനുള്ള അനുമതി നിഷേധിച്ചിട്ടുള്ളത്. മന്ത്രി പോകേണ്ട പരിപാടിയല്ല എന്ന് പറഞ്ഞാണ് അവർ ആ അനുമതി നിഷേധിച്ചിട്ടുള്ളത്. കേരളത്തിന് കിട്ടാൻ പോകുന്ന വലിയൊരു അംഗീകാരത്തെയാണ് ഇപ്പോൾ കേന്ദ്രം തടഞ്ഞതെന്ന് വ്യക്തമായി പറയാം. കൃത്യമായി പറയുകയാണെങ്കിൽ കേന്ദ്രം കുശുമ്പും അസൂയയും കാണിച്ചു എന്ന് പറയേണ്ടി വരും. കാര്യം കേരളത്തിന് ഒരു അന്താരാഷ്ട്ര അംഗീകാരം കൂടി കിട്ടാൻ പോവുകയാണ്. ആ അംഗീകാരം കേരളത്തിന് മാത്രമല്ല, kerala ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. ആ അംഗീകാരം ഇന്ത്യക്ക് കൂടിയാണ് കിട്ടുന്നത്. പക്ഷേ ആ അംഗീകാരം മേടിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഒരു മന്ത്രി പോകണ്ട, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധി പോകണ്ട എന്ന് കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ വലിയൊരു അവസരമായിരുന്നു. kerala മുന്നോട്ട് പോയിരിക്കുന്നു, kerala മാറിയിരിക്കുന്നു, കേരളത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര തലത്തിൽ അറിയിക്കാനുള്ള വലിയൊരു അവസരമായിരുന്നു സംസ്ഥാനത്തിന് ലഭിച്ചത്. ആ അവസരം കേന്ദ്രം തടഞ്ഞിരിക്കുകയാണ്. അതും വെറും വെറും അനാവശ്യമായ കാരണങ്ങൾ പറഞ്ഞാണ്, യാതൊരു സാധ്യതയുമില്ലാത്തൊരു കാരണങ്ങൾ പറഞ്ഞാണ് കേന്ദ്രം ആ അവസരം തടഞ്ഞതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മന്ത്രിക്ക് പോകാൻ തക്ക ആവശ്യമില്ല ആ പരിപാടിക്കെന്ന കാരണമാണ് ഇതിന് അവർ നൽകിയിട്ടുള്ളത്. എന്തായാലും ഓൺലൈനായിട്ട് ആ പേപ്പർ അവതരിപ്പിക്കാൻ പോവുകയാണ് സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി P RAJEEV. മന്ത്രി P RAJEEV ഈ കാര്യം വ്യക്തമായിട്ട് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ വാർഷിക സമ്മേളനത്തിൽ അവരുടെ ക്ഷണം സ്വീകരിച്ച് പങ്കെടുക്കുന്നതിനും novel innovation in public administration എന്ന അംഗീകാരം ലഭിച്ച സംരംഭക വർഷത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനും രാഷ്ട്രീയ അനുമതി നിഷേധിച്ച യൂണിയൻ ഗവൺമെൻറ് നടപടി അസാധാരണവും അപലപനീയവുമാണ്. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെ വാഷിംഗ്ടൺ ഡി സിയിൽ നടക്കുന്ന കോൺഫറൻസിൽ Innovative Public Policy Frameworks of Sustainable Economic Development എന്ന സെഷനിൽ Developing Entrepreneurship Ecosystem Policy and Successful Implementation a Case Study of Year of Enterprises എന്ന വിഷയം അവതരിപ്പിക്കാനാണ് ക്ഷണം ലഭിച്ചിരുന്നത്. ശ്രീ മുഹമ്മദ് അനീഷ് I A എസും ശ്രീ ഹരികിഷോർ I A എസും പേപ്പറുകൾ അവതരിപ്പിക്കുന്നുണ്ട്.
എന്നാൽ എല്ലാവർക്കും യൂണിയൻ ഗവൺമെൻറ് അനുമതി നിഷേധിച്ചു. സംരംഭക വർഷം നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലെ ഉദ്യോഗസ്ഥന് പങ്കെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയതുകൊണ്ടും ഈ പദ്ധതിയെക്കുറിച്ച് ആധികാരികമായി പഠിച്ച I I M ഇൻഡോറിലെ ഡോക്ടറും പ്രൊഫസറും പങ്കെടുക്കുന്നതുകൊണ്ടും സംരംഭക വർഷം ചർച്ച ചെയ്യപ്പെടുന്നതിൽ സന്തോഷം. ലോകത്തിന് മുൻപിൽ കേരളം അഭിമാനപൂർവ്വം ശിരസുയർത്തി നിൽക്കേണ്ട സന്ദർഭമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനെത്തി മുപ്പതിന് മടങ്ങാനായിരുന്നു പദ്ധതി. നൂറ്റി അൻപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ നേരിട്ടുള്ള അവതരണങ്ങളാണ് സാധാരണ അനുവദിക്കാറുള്ളത്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഓൺലൈൻ പ്രസന്റേഷൻ അനുവദിക്കാമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. എ എസ് പി എ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് രാഷ്ട്രീയ അനുമതി നിഷേധിച്ചുവെന്ന് സംഘാടകർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. കേരളം അങ്ങനെ അംഗീകരിക്കപ്പെടേണ്ടതില്ല എന്ന ചിന്ത നാടിനെതിരായതും അപലപിക്കപ്പെടേണ്ടതുമാണ്. വ്യക്തമായ കാര്യമാണ്. അതിൽ ഏറ്റവും നടുക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, P RAJEEV സന്തോഷപൂർവ്വം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംരംഭ വർഷം പദ്ധതി നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥന് പങ്കെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. അതായത് കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥന് പങ്കെടുക്കാനുള്ള അനുമതി കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും പങ്കെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടില്ല. എന്തായാലും ഓൺലൈനിൽ പങ്കെടുക്കാൻ മന്ത്രി ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിക്ക് അവസരം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കേണ്ട ഒരു അംഗീകാരം, കേരളത്തിന് അതിനുള്ള അവസരം നഷ്ടമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ, ഒരു കാരണവുമില്ലാതെ. ഈ അവസരം നഷ്ടമാക്കിയത് അസൂയയും കുശുമ്പുമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് തള്ളിക്കളയാൻ പറ്റുക? അപലപിക്കപ്പെടേണ്ട കാര്യമാണ്, പ്രതിഷേധമറിയിക്കേണ്ട കാര്യമാണ്. കേരളത്തിനെ വീണ്ടും കൊച്ചാക്കാൻ, തഴയാൻ, തടഞ്ഞു താഴെയിടാൻ വേണ്ടി കേന്ദ്രം ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ് ഈ വിഷയമെന്ന് എടുത്തു തന്നെ നമുക്ക് പറയാം.